Hello guys, welcome back to AbushaimaKitchen YouTube channel. ഞാൻ അലവിക്കുട്ടി. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ഐറ്റംസ് ആണ്, ഒരു വെറൈറ്റി സ്നാക്കാണ്. ഇത് ഇൻസ്റ്റഗ്രാമിലൊക്കെ നല്ല ട്രെൻഡിങ് ആയി ഓടിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീട്ടിലുള്ള ഏതാനും സാധനങ്ങൾ മാത്രമേ ഇതിനാവശ്യമുള്ളൂ. മുട്ടയും മൈദയും ഉപയോഗിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളുടെ വെറൈറ്റി പലഹാരം ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു കപ്പ് മൈദ, ഒരു കപ്പ് വെള്ളം, അത് വെച്ച് നന്നായി കുഴച്ചെടുക്കുക. കേട്ടോ, ദോശൻ്റെ പരുവത്തിലാക്കിയിട്ടുള്ള ബാറ്ററാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഒരു മുട്ട പൊട്ടിച്ചൊരു പാത്രത്തിലേക്ക് ഇടുക. എന്നതിലേക്ക് അല്പം ഉപ്പ്, ഒരു സ്പൂൺ കുരുമുളക് പൊടി എല്ലാം ചേർത്ത് നന്നായിട്ട് കലക്കിയെടുക്കുക. കലക്കിയെടുത്തതിന് ശേഷം ഇതവിടെ ഒരു ലേശം മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ബാക്കി അവിടെ വെക്കുക. നമുക്കിതൊരു ബ്രഷ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഇതുപോലെ മാവിലേക്ക് മിക്സ് ചെയ്യുന്നതിന് പോലെ നന്നായി കലക്കിയെടുക്കുക. ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിൻ്റെ മുമ്പായി കൂടെ നമ്മൾക്കൊരു ഫില്ലിങ് റെഡിയാക്കാനുണ്ട്. മുട്ട കൊണ്ട് മുട്ടത്തോരൻ ഉണ്ടാക്കിയിട്ടൊരു ഫില്ലിങ് നമ്മൾ ഇതിലേക്ക് റെഡിയാക്കുന്നത്. അടിപൊളി ഐറ്റംസാണ്, സൂപ്പർ. ഉള്ളി ചെറുതായി കട്ട് ചെയ്തൊന്ന് വഴറ്റിയെടുക്കണം. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരു ഗോൾഡൻ കളറായി വരുമ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി എല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. എന്നതിന് ശേഷം ഒരു നാല് മുട്ട ഇതിനകത്ത് പൊട്ടിച്ചിട്ടിട്ട് നന്നായി ഒന്ന് ചിക്കിയെടുക്കുക. പാകത്തിന് ഉപ്പ് കൂടെ ചേർത്തതിന് ശേഷം ഓക്കെ. അപ്പം നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡിയായി. നല്ല ടേസ്റ്റാണ്. ഇതിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി, സൂപ്പർ ടേസ്റ്റാണ്. ഗസ്റ്റൊക്കെ വരുമ്പോണ്ടല്ലോ ഓർക്കൊക്കെ ഒരു വെറൈറ്റി ഐറ്റംസ് ആയിരിക്കും. അതിനായിട്ട് പ്രത്യേകിച്ചൊരു പണികളൊന്നുമില്ല. വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം എടുത്താണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പം ഇനി മസാലയിലേക്ക് ഒരു നാല് മുട്ട പൊട്ടിച്ചൊഴിക്കുക. എന്നതിന് ശേഷം നന്നായി ചിക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ ഫില്ലിങ് റെഡിയായി കഴിഞ്ഞു. ഞാനിവിടെ മുട്ട കൊണ്ടുള്ള ഫില്ലിംഗാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ചോയ്സിനനുസരിച്ച് ഫില്ലിങ് മാറ്റി കൊടുക്കാം. വെജിറ്റബിൾ കൊടുക്കാം, അതുപോലെ തന്നെ ചിക്കനോ മട്ടണോ ബീഫോ എന്ത് വേണമെങ്കിലും കൊടുക്കാം. ഓക്കെ, നിങ്ങളുടെ ചോയ്സാണ്. നേരത്തെ കലക്കി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു പാൻ എടുത്ത് അതിലേക്ക് അല്പം ഓയിൽ തടവി ചെറുതായിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് ഓയിൽ ഒഴിക്കരുത്. സാധാരണ ദോശയിൽ നിന്നും അല്പം കട്ടിയായിട്ടൊന്നും ഉണ്ടാക്കിയാൽ ഒരുപാട് കട്ടിയാക്കാൻ പാടില്ല. ഒരു ലൈറ്റായിട്ടൊന്ന് ആക്കാൻ ചുറ്റിച്ചെടുക്കുക. എന്നതിന് ശേഷം ഇതിലേക്ക് ഒരു നേരായിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക, ഒന്ന് മടക്കി കൊടുക്കുക.
എന്നതിന് ശേഷം അതിൻ്റെ സൈഡിൽ ഫോൾഡ് ചെയ്തതിൻ്റെ ഭാഗത്ത് വീണ്ടും ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. അതിനോട് തട്ടിച്ചിട്ട് തന്നെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. എന്നതിന് ശേഷം തിരിച്ച് അങ്ങോട്ട് തന്നെ മറിക്കുക. രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചതിന് ശേഷം ഇതിൻ്റെ മേലെ ഇതുപോലെ മറിച്ചിടുക. മറിച്ചതിന് ശേഷം ബാറ്റർ അതിലേക്ക് തട്ടിച്ചൊഴിച്ചു കൊടുക്കുക. തട്ടിച്ചൊഴിച്ചു കൊടുത്തതിന് ശേഷമാണ് വീണ്ടും അതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കുക. ഫില്ലിങ് വെച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും ഇതുപോലെ ഫില്ലിങ് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം എന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഫോൾഡ് ചെയ്തതിന് കുറച്ച് ക്രസ്. അപ്പോൾ നമ്മളുടെ വെറൈറ്റി പലഹാരം ഉഷാറായി കിട്ടി. അതിന് ശേഷം മുകളിലൊന്ന് ഡെക്കറേറ്റ് ചെയ്യാനുണ്ട്. ഇനി ഇതുപോലെ അല്പം ഒരു മുട്ട പൊട്ടിച്ച് അതിലേക്ക് കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് നേരത്തെ റെഡിയാക്കി വെച്ച മുട്ട ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ബ്രഷ് ചെയ്തതിന് ശേഷം ഇതിന് മുകളിലേക്ക് ലേശം മുളക് പൊടി, ഒരു ഡിസൈൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്, കളർ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് മുളക് പൊടി ഇട്ട് കൊടുക്കുക. രണ്ട് സൈഡിലും മുളക് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടുക. മറിച്ചിട്ടതിന് ശേഷം നിങ്ങൾക്കത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല ഉള്ളൊക്കെ വന്നിട്ടുണ്ട്, നല്ല സൂപ്പറായി കിട്ടിയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഇത് ഡെക്കറേഷൻ മാത്രമാണ് ചെയ്യുന്നത്, കളർ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗിക്കാം, ആവശ്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് കളയാം. രണ്ട് ഭാഗത്തും എന്തോപോലെ മുട്ടക്ക് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതുപോലെ ആക്കിയെടുക്കുക. സൂപ്പർ ഐറ്റംസ് ആണ്. കട്ട് ചെയ്ത് കാണിച്ചു തരാം. കൊതിയൂറും VarietySnack ഇവിടെ റെഡിയായി കഴിഞ്ഞു. മുട്ട പപ്സിൻ്റെ വേറെ രൂപം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ലഞ്ച് ബോക്സ് ആയിട്ട് കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തേക്കാം. വിരുന്നുകാർ വരുമ്പോൾ അവരെ സ്വീകരിക്കാം. എല്ലാത്തിനും ഒരു വെറൈറ്റി ഐറ്റംസ് ആണിത്. അപ്പോൾ തുടർന്ന് വീഡിയോ കാണുക.